നമസ്കാരം. ഭാരതവും കിർഗിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര സൈനിക ബന്ധങ്ങളിലെ നിർണായകമായ ഒരു നാഴികക്കല്ലാണ് ഫെബ്രുവരി 4 മുതൽ 17 വരെ അസമിലെ മിസാമരിയിൽ ആരംഭിച്ച khanjar സംയുക്ത സൈനികാഭ്യാസം. 13-ാമത് എഡിഷനിലേക്ക് കടന്നിരിക്കുന്ന ഈ വാർഷിക പരിശീലന പരിപാടി ഇരു രാജ്യങ്ങളിലെയും സ്പെഷ്യൽ ഫോഴ്സുകൾ തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും ആധുനിക പ്രതിരോധ തന്ത്രങ്ങൾ പങ്കുവെക്കുന്നതിനുമുള്ള വേദിയാണ്. ഇന്ത്യൻ കരസേനയുടെ പാരാഷൂട്ട് റെജിമെന്റും കിർഗിസ്ഥാന്റെ ഇൽബ്രിസ് സ്പെഷ്യൽ ഫോഴ്സ് ബ്രിഗേഡും തുല്യ അംഗബലത്തോടെയാണ് ഈ അഭ്യാസത്തിൽ അണിനിരക്കുന്നത്. തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ, നഗരപ്രദേശങ്ങളിലും പർവ്വത മേഖലകളിലുമുള്ള പോരാട്ടമുറകൾ എന്നിവയാണ് ഈ വർഷത്തെ പരിശീലനത്തിൽ പ്രധാനമായും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്നൈപ്പിംഗ്, സമുച്ചയങ്ങൾക്കുള്ളിൽ കടന്നുള്ള ആക്രമണങ്ങൾ, പർവ്വതാരോഹണ കലകൾ തുടങ്ങിയ അത്യാധുനിക സൈനിക വിദ്യകളിൽ ഇരുവിഭാഗവും പരിചയം കൈമാറുന്നത് ഏഷ്യൻ മേഖലയിലെ സുരക്ഷാ ക്രമീകരണങ്ങളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒന്നാണ്. മധ്യേഷ്യൻ മേഖലയിൽ ഭാരതത്തിനുള്ള സ്വാധീനം വർദ്ധിക്കുന്നത് പാകിസ്ഥാൻ, തുർക്കി തുടങ്ങിയ മുസ്ലിം രാഷ്ട്രങ്ങളെയും ചൈനയെയും സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയ ചലനങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ചരിത്രപരമായും സാംസ്കാരികപരമായും മധ്യേഷ്യയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന തുർക്കിയും പാകിസ്ഥാനും ഈ മേഖലയിൽ ഇന്ത്യയുടെ സാന്നിധ്യം ശക്തമാകുന്നത് തങ്ങളുടെ പ്രാദേശിക താല്പര്യങ്ങൾക്ക് ഭീഷണിയായി കാണുന്നു. പ്രത്യേകിച്ച് തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ കിർഗിസ്ഥാനെ പോലൊരു രാജ്യം ഇന്ത്യയുമായി സഹകരിക്കുന്നത് പാകിസ്ഥാന്റെ തന്ത്രപരമായ ആഴം എന്ന നയത്തിന് വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. തീവ്രവാദത്തെ അടിച്ചമർത്തുന്നതിൽ ഇന്ത്യയുടെ വൈദഗ്ധ്യം മറ്റ് മുസ്ലിം രാഷ്ട്രങ്ങൾ മാതൃകയാക്കുന്നത് പാകിസ്ഥാനെ നയതന്ത്രപരമായി ഒറ്റപ്പെടുത്താൻ സഹായിക്കും. അതുപോലെ തന്നെ പാൻ തുർക്കിക് ആശയങ്ങളിലൂടെ മധ്യേഷ്യയിൽ സ്വാധീനമുറപ്പിക്കുവാൻ ശ്രമിക്കുന്ന തുർക്കിക്ക് ഇന്ത്യയും കിർഗിസ്ഥാനും തമ്മിലുള്ള പ്രതിരോധ സഹകരണം തങ്ങളുടെ മേധാവിത്വത്തിന് തടസ്സമാകുമോ എന്ന ആശങ്കയുമുണ്ട്. മറുവശത്ത് ചൈനയെ സംബന്ധിച്ചിടത്തോളം ഈ സൈനിക അഭ്യാസം തികച്ചും ആശങ്കാജനകമാണ്. ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയിലൂടെ കിർഗിസ്ഥാൻ ഉൾപ്പെടെയുള്ള മധ്യേഷ്യൻ രാജ്യങ്ങളെ സാമ്പത്തികമായി കീഴ്പ്പെടുത്തിയിരിക്കുന്ന ചൈനയ്ക്ക് ഇന്ത്യയുടെ സൈനികമായ ഇടപെടൽ തങ്ങളുടെ സ്വാധീനത്തെ കുറയ്ക്കുമെന്ന ഭീതിയുണ്ട്. ചൈനയുടെ അതിർത്തിയോട് ചേർന്നുള്ള കിർഗിസ്ഥാനിൽ ഇന്ത്യൻ സ്പെഷ്യൽ ഫോഴ്സ് നടത്തുന്ന പരിശീലനങ്ങൾ ബീജിംഗിന്റെ സുരക്ഷാ കണക്കുകൂട്ടലുകളെ ബാധിക്കും. ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ ചൈനയുടെ ഏകപക്ഷീയമായ ആധിപത്യത്തിന് തടയിടാൻ ഇന്ത്യയുടെ ഈ നയതന്ത്ര നീക്കങ്ങൾ സഹായിക്കുന്നു. ചുരുക്കത്തിൽ khanjar സൈനിക അഭ്യാസം കേവലമൊരു പരിശീലന പരിപാടി എന്നതിലുപരി പാകിസ്ഥാൻ, തുർക്കി, ചൈന എന്നീ രാജ്യങ്ങളുടെ പ്രാദേശിക മോഹങ്ങളെ പ്രതിരോധിക്കുവാനും മേഖലയിൽ സമാധാനവും സ്ഥിരതയും ഉറപ്പാക്കാനുമുള്ള ഇന്ത്യയുടെ ശക്തമായ സന്ദേശമാണ്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.